ഹായ് ഹലോ ഫ്രണ്ട്സ്, എനിക്കിന്നൊരു മുത്തുമണീനെ കിട്ടിയിട്ടാ. കടയുടെ മേളിൽ താഴെ വീണ് കിട്ടിയതാണ്. ഞാനതിനെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു. അതെന്താണെന്നറിയാം? ഒരു കുഞ്ഞു പ്രാവ്. പാവം പറക്കാൻ പറ്റാണ്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആൾ നല്ല പേടിച്ച് ഇരിക്കുമായിരുന്നു കേട്ടോ. കാലിന് ചിറകിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് അതിങ്ങനെ ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് വെള്ളവും ഫുഡൊക്കെ കൊടുത്ത് നോക്കി. കഴിക്കണുണ്ടായിരുന്നില്ല, ചെറിയ മടിയായിരുന്നു അവൾക്ക് കഴിക്കാൻ, നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ സിറിഞ്ച് വെച്ച് ലേശം വെള്ളമൊക്കെ ആക്കി ഓരോ തുള്ളി ഓരോ തുള്ളി കൊടുത്തപ്പോൾ പയ്യെ പയ്യെ ഇറക്കുന്നുണ്ടായിരുന്നു. വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് നേരം മാറ്റിയിരുത്തി. ഞാനൊരു കൂട്ടിനകത്ത് കൊണ്ടിട്ട് ഒരു കൊട്ടായിയുടെ അടിയിൽ വെച്ചിട്ട് അടച്ച് വെച്ചു. പിന്നെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും എടുത്ത് ഫുഡൊക്കെ കൊടുക്കാൻ നോക്കി. കൊടുക്കുമ്പോൾ ചുണ്ടിലാവുന്ന മാത്രം പുള്ളിക്കാരത്തി ഇറക്കണുണ്ട്. വലിയ കാര്യമായിട്ട് അങ്ങ് കഴിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഞെക്കി പിടിച്ചൊക്കെ കുറേ കൊടുത്ത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അകത്തോട്ട് പോകണുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ കുറച്ച് വിട്ടപ്പോൾ എല്ലായിടത്തും ഒന്ന് പരതി നടക്കുന്നുണ്ടായിരുന്നു. നല്ല പേടിയുണ്ട് കേട്ടോ ആൾക്ക്. കൈ വിളിക്കുമ്പോൾ ഒന്നും വരത്തൊന്നുമില്ല, ഒരു സൈഡിൽ തന്നെ പോയിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അതിനെടുത്ത് കുറേ കൊഞ്ചിച്ചൊക്കെ അങ്ങനെ ഇരുന്ന്. തലയുടെ ഭാഗത്തൊക്കെ തോല് വരുന്നേ ഉള്ളൂ കേട്ടോ, ഫുള്ളായി കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ റൂമിലൊരു ബോക്സിനകത്ത് കൊണ്ടിട്ടപ്പോൾ കുറച്ച് നേരം ആളങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ ഫുഡ് ഞാൻ പയ്യെ തനിയെ കഴിക്കുവാണെങ്കിലോ ഓർത്തൊരു ബൗളിലാക്കി കൊടുത്തപ്പോൾ ചെറുതായിട്ടൊക്കെ ആൾ കഴിച്ചു തുടങ്ങി. 2 ദിവസം ഫുള്ള് സിറിഞ്ചിൽ തന്നെയായിരുന്നു കേട്ടോ കൊടുത്തത്. പിന്നെ ആൾ സെറ്റായി, നമ്മുടെ അടുത്ത് വിളിച്ചാലൊക്കെ വരാൻ തുടങ്ങി. ചെറുതായിട്ടൊക്കെ ഫുഡ് കൊത്തി കൊത്തി കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിന് ഫുഡ് ഈ ധാന്യങ്ങളൊക്കെ കൊടുത്തു നോക്കിയപ്പോൾ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊടിച്ചൊക്കെ കൊടുത്തു നോക്കിയായിരുന്നു, അതൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് ഒരു ബൗളിലാക്കി വെച്ചപ്പോൾ കുഴപ്പമില്ല, ആൾ കഴിക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ പാവം. 2 ദിവസം ഫുഡൊന്നും അങ്ങനെ നേരെ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്നിപ്പോൾ ആളതിങ്ങനെ ചെറുതായിട്ടെടുത്ത് തിന്നുന്നുണ്ട്. പാവം മേലേന്ന് താഴെ വീണതാ കേട്ടോ, അതിന് കാലിന് എന്തോ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അതും 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് കുടിച്ചായിരുന്നു.
പിന്നെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായിട്ടോ. നമ്മുടെ തോളത്തൊക്കെ വന്ന് കയറിയിരിക്കും. കയ്യിലെല്ലാം കാണിച്ചു കൊടുത്താൽ കയ്യിലെല്ലാം വന്ന് കയറിയിരിക്കുമായിരുന്നു. പിന്നെ പരിചയമായി. ഞാൻ ദൂരേന്ന് വിളിച്ചാലും ഓടി വരും. ഇപ്പോൾ ആൾ ഉഷാറായിട്ടോ, ഒന്നുകൂടെ ഉഷാറായിട്ടുണ്ട്. കഴുത്തിന് അവിടുത്തെ തോലൊക്കെ ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഫുഡ് കൊണ്ട് വെക്കുമ്പോൾ ആളത് കുടിക്കും, അതിൽ മുങ്ങി കുളിക്കും, കയറിയിരിക്കും. ഇപ്പോൾ ഓക്കെ സെറ്റായി. പഴമെല്ലാം കൊടുത്തു നോക്കിയിട്ട് പഴമൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിനകത്തൊക്കെ വിട്ടപ്പോൾ ആൾ എന്നെ തിരക്കി ഇങ്ങനെ തിരഞ്ഞ് വരാനൊക്കെ തുടങ്ങി. അപ്പം അത്രയേ ഉള്ളൂ.